മഞ്ജു വാര്യർക്ക് വക്കീൽ നോട്ടീസ് അയച്ച് നടി ശീതൾ തമ്പി. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ആവശ്യമായ സുരക്ഷ ഒരുക്കിയില്ലെന്നാണ്.
മലയാളികളുടെ പ്രിയ താരമാണ് മഞ്ജു വാര്യർ. എന്താണ് സംഭവം? ഫുട്ടേജ് സിനിമയുമായി ബന്ധപ്പെട്ടാണ് സംഭവം. ഇങ്ങനെ മഞ്ജു വാര്യർക്കും മഞ്ജു വാര്യരുടെ നിർമ്മാണ കമ്പനിയായ മൂവി ബക്കറ്റിലെ പാർട്ണറായ ബിനീഷ് ചന്ദ്രനെതിരെയാണ് നടിയും അസിസ്റ്റന്റ് ഡയറക്ടറുമായ ശീതൾ തമ്പി ഒരു വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഇനി ഇറങ്ങാൻ പോകുന്ന മഞ്ജു വാര്യരുടെ സിനിമയാണ് ഫുട്ടേജ്. ആ സിനിമയിൽ ഒരു മെഡിക്കൽ ഓഫീസറിന്റെ വേഷത്തിൽ ശീതൾ അഭിനയിക്കുന്നുണ്ട്. ഇതിന്റെ ഷൂട്ടിംഗ് നടന്നത് ചിമ്മിനി വനമേഖലയിലാണ്. ഷൂട്ടിങ്ങിനിടയിൽ ഒരു ഫൈറ്റ് സീൻ ഉണ്ടായിരുന്നു. കുറച്ച് ഹൈറ്റ് കൂടിയ സ്ഥലത്ത് നിന്നും ശീതൾ ചാടുന്നൊരു സീൻ. സാധാരണ ഇങ്ങനെയുള്ള സീനുകളിൽ മാറ്റൊക്കെ ഇട്ട് സേഫ്റ്റി ഉറപ്പാക്കിയ രീതിയിലാണ് ചാടുന്നത്. എന്നാൽ ഈ ലൊക്കേഷനിൽ സേഫ്റ്റി രീതിയിൽ ഒരു മാറ്റും ഇട്ടിട്ടില്ല. കൂടാതെ ഒരുപാട് തവണ ടേക്ക് എടുത്തും എന്ന് ശീതൾ പറയുകയുണ്ടായി. ഇതുമൂലം ശീതളിന് ചെറിയ പരിക്കും ഉണ്ടായിട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്യൂ. കൂടാതെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.